കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് താരങ്ങളായ ഗോവിന്ദ് പത്മസൂര്യയും Gopika അനിലും വിവാഹിതരാകുന്നത്. വിവാഹ നിശ്ചയത്തോടെയാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്ന കാര്യം തന്നെ ആരാധകർ അറിയുന്നത്. അതുവരെ തങ്ങളുടെ അടുപ്പം ആരാധകരിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമെല്ലാം മറച്ചുവെച്ചിരുന്നു. വിവാഹവിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. തങ്ങളുടെ വിവാഹത്തിന്റെ കഥ ജിപിയും ഗോപികയും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അവതാരകനും നടനുമായ GP. അതേസമയം ഗോപികയാകട്ടെ സാന്ത്വനം പരമ്പരയിലെ അഞ്ജലിയായി വന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരവും. ജിപിയുടെ മേമയും ഗോപികയുടെ വല്യമ്മയും തമ്മിലുള്ള സൗഹൃദമാണ് ഇരുവരുടെയും വിവാഹത്തിലേക്ക് എത്തുന്നത്. തങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും പരിചയപ്പെട്ടിട്ടില്ലെന്നാണ് ജിപിയും ഗോപികയും പറയുന്നത്. അങ്ങനെ വല്യമ്മയും മേമയും പറഞ്ഞതനുസരിച്ചാണ് ഇരുവരും കാണുന്നത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ തങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ജിപിയും ഗോപികയും. മേമ പറഞ്ഞെങ്കിലും താൻ കാണാൻ പോയില്ല. ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരത്തെ കോഫി ഷോപ്പിൽ വെച്ച് കണ്ടാൽ വെറുതെ ഗോസിപ്പാകണ്ടല്ലോ. പിന്നെ മേമയുടെ മെസ്സേജുകളിൽ സ്നേഹം കുറഞ്ഞു. ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലോ എന്നായി. അങ്ങനെ വലിയ താല്പര്യമില്ലാതെ കാണാൻ തയ്യാറാവുകയായിരുന്നുവെന്നാണ് GP പറയുന്നത്. ഏട്ടനോട് 1.5 മാസം മുൻപേ പറഞ്ഞെങ്കിലും തന്നോട് ഒരാഴ്ച മുന്നെയാണ് GP കാണാൻ വരുന്നതെന്ന കാര്യം വല്യമ്മ പറഞ്ഞത്. ചേട്ടൻ വിളിച്ചപ്പോൾ താൻ ചെന്നൈയിലായിരുന്നു. അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. താൻ സമ്മതവും നൽകിയെന്നാണ് Gopika പറയുന്നത്. ഞങ്ങൾ കാണുന്നതുവരെ മേമയെ ബോധിപ്പിക്കാനായി നടത്തിയ യാത്ര മാത്രമായിരുന്നു അത്. Gopika താമസിച്ചിരുന്ന സ്ഥലത്തു നിന്നും അരമണിക്കൂർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. അടുത്തുള്ള വെജ് ഹോട്ടലിൽ വെച്ച് കണ്ടാലോ എന്ന് താൻ ചോദിച്ചു. വേണ്ട, ക്ഷേത്രത്തിലേക്ക് വരാമെന്ന മറുപടി ഇഷ്ടമായെന്ന് GP പറയുന്നു. അതേസമയം ആദ്യ കാഴ്ചയിൽ പ്രണയം ഒന്നും തോന്നിയില്ലെന്നാണ് Gopika പറയുന്നത്. സത്യം പറഞ്ഞാൽ വിവാഹിതരാകണോ എന്ന കാര്യത്തിൽ പോലും ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. കുറച്ചുനാൾ സംസാരിക്കാം എന്ന് തീരുമാനിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിൽ വെച്ച് തിരിച്ചറിഞ്ഞു ഏട്ടനെ വിവാഹം കഴിക്കാം എന്നാണ് Gopika പറയുന്നത്. ശരിക്കും 3 സ്റ്റേജ് ഉണ്ടെന്നാണ് GP പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കുന്നില്ല എന്ന തീരുമാനമായിരുന്നുവെന്നും GP പറയുന്നു. സംസാരിച്ചതോടെ രണ്ടാം ഘട്ടം തുടങ്ങി. പക്ഷേ അപ്പോൾ ഗോപികയ്ക്ക് ഈ വിവാഹം വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ വലിയ സംശയമായിരുന്നുവെന്നും GP പറയുന്നു. ഒരു ഘട്ടത്തിൽ വെച്ച് താൻ തീരുമാനിച്ചു, വിവാഹത്തിലേക്ക് എത്തിക്കാൻ വെറുതെ ഒരുപാട് സമയം ചെലവഴിക്കേണ്ട, കരിയർ സ്വപ്നങ്ങളിലേക്ക് തിരികെ പോകാം എന്നായിരുന്നു. അതായിരുന്നു മൂന്നാം ഘട്ടം. താൻ ഈ തീരുമാനം പറഞ്ഞതോടെ അതുവരെ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ Gopika പെട്ടെന്ന് പോസിറ്റീവായി. ഈ വിവാഹം നടക്കുമെന്നും വർക്കൗട്ടാകും എന്നും പറഞ്ഞുവെന്നും GP പറയുന്നു.